സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Chokkad മരുതങ്കാട് അയ്യപ്പക്ഷേത്രത്തിലെ പതിനൊന്നാമത് പ്രതിഷ്ഠാദിന വാർഷിക മഹോത്സവം സമാപിച്ചു. ശിങ്കാരിമേളത്തോടെയും കാവടിയാട്ടത്തോടെയും നടന്ന ഘോഷയാത്രയ്ക്ക് കല്ലാമൂല പൗരാവലിയും സ്ട്രൈക്കേഴ്സ് ക്ലബ്ബും ചേർന്ന് അങ്ങാടിയിൽ സ്വീകരണം നൽകി.
രാവിലെ കൂട്ടുഗണപതി ഹോമത്തോടെ ആരംഭിച്ച ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കിഴക്കുംപാട്ടിലത്ത് വാസുദേവൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം മേൽശാന്തി ശിവപ്രസാദ് എമ്പ്രാന്തിരി ചടങ്ങുകളിൽ നേതൃത്വം വഹിച്ചു. വിഭവസമൃദ്ധമായ സമൂഹ സദ്യയിൽ എല്ലാ വിഭാഗം ആളുകളും പങ്കാളികളായി. വൈകുന്നേരം ചെണ്ടമേളവും തുടർന്ന് ശിങ്കാരി കാവടിയാട്ടത്തോടെ ഘോഷയാത്രയും നടന്നു. ഘോഷയാത്രയ്ക്ക് വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണം നൽകി. കല്ലാമൂല അങ്ങാടിയിൽ നൽകിയ സ്വീകരണത്തിന് സ്ട്രൈക്കേഴ്സ് ക്ലബ്ബ് ഭാരവാഹികളായ P Jafar, P K Saheer Rashid, K T Sameer, P K Bushair, E P Sainulabid എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് ചുറ്റുവിളക്ക്, ദീപാരാധന എന്നിവ നടന്നു. രാത്രി ക്ഷേത്രകുടുംബത്തിലെ കുട്ടികളും മാതൃസമിതി അംഗങ്ങളുടെയും കലാസന്ധ്യയും അരങ്ങേറി. പ്രതിഷ്ഠാ മഹോത്സവത്തിന് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികളായ president C P Surendran, secretary P K Rajagopalan, treasurer K Ramachandran എന്നിവർ നേതൃത്വം നൽകി. News bureau, Chokkad.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.